എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു 2-3 തരം വ്യാപാര സ്ഥാപനങ്ങളെക്കുറിച്ചും അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം. നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. 1-2 മാസങ്ങൾ മുമ്പ് എൻ്റെ ഒരു സ്നേഹിതനോട് പറഞ്ഞു, ഇപ്പം നമ്മുടെ നാട്ടിൽ അതിഭയങ്കരമായിട്ട് ഉയർന്നു വരുന്നൊരു സ്ഥാപനമാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സ് കടകൾ. ഡ്രൈ ഫ്രൂട്ട്സ് കടകൾ. ഞാൻ പറഞ്ഞു, അതെ, ഡ്രൈ ഫ്രൂട്ട്സ് കടകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, നല്ലതല്ലേ? അന്നേരം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ ഡ്രൈ ഫ്രൂട്ട്സ് കടകളിൽ എപ്പോഴെങ്കിലും ആൾക്കാർ നിൽക്കുന്നതോ സാധനം വാങ്ങിക്കുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, കാണുമായിരിക്കും, ഇല്ല പിന്നെ ഇത്രയും വലിയ കട എങ്ങനെ നടത്താൻ പറ്റും? എന്നാൽ ഇനിയൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, നിങ്ങൾ പല സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇത് ശ്രദ്ധിക്കണം. ഇതിനകത്ത് പ്രത്യേകിച്ച് ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഒരു മീഡിയം നഗരങ്ങളിലൊക്കെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കടകളിൽ, എറണാകുളമോ തിരുവനന്തപുരമോ കോഴിക്കോട് പോലെയുള്ള നഗരങ്ങളിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, ചെറിയ ചെറിയ നഗരങ്ങളിലൊക്കെയുള്ള ഈ KK റോഡിൻ്റെയൊക്കെ സൈഡിൽ പല കടകളുമുണ്ട്. അങ്ങനെയുള്ള കടകളിലൊക്കെ എപ്പോഴെങ്കിലും കൂട്ടമായിട്ട് ആൾ നിൽക്കുന്നതോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതൊക്കെയായാലും കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് ഞാൻ ഇതിനൊരു വീഡിയോ ചെയ്യണം എന്നൊരു കണക്കൂട്ടിൽ ഞാൻ പല സമയത്തും പല സാഹചര്യത്തിലും അവധി ദിവസങ്ങളുടെ തലേ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും ഒക്കെ കയറി ഇറങ്ങി ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ എനിക്ക് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഭയങ്കരമായിട്ട് മനസ്സിലായി. അങ്ങനെയുള്ള കടകളിൽ ഒരിക്കൽ പോലും കാര്യമായ ഒരാളോ മിക്ക സമയത്തും, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഇന്നത്തെ ദിവസം പോലും ഞാൻ നോക്കുമ്പം അങ്ങനത്തെ കടകളിലൊന്നും ഒരു മനുഷ്യനുമില്ല. പക്ഷെ കടകൾ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. മിനിമം ഒരു 500 മുതൽ 1000 സ്ക്വയർ ഫീറ്റ് വരെ വലിപ്പമുള്ള കെട്ടിടങ്ങൾ, സെൻട്രൽ എ സിയാണ്, സെൻട്രൽ എ സിയുമാണ്, നല്ല ഗ്രാൻഡായിട്ടുള്ള സ്റ്റാഫും ഉണ്ട്, ഒരു 6-7 പേര്. എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്, അദ്ദേഹം ഇവിടെ ഇല്ല, വിദേശത്താണ്, യൂറോപ്പിലാണ്. വീട്ടിലാരുമില്ല, താമസക്കാരുമില്ല. ഈ മാസം ആ വീടിന് വന്ന ബില്ല് 3163 രൂപയാണ് കറണ്ട് ബില്ല്. വീടുണ്ടെന്നേ ഉള്ളൂ, വീട്ടിലാരുമില്ല താമസം. വൈകുന്നേരം ആ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു LED ബൾബിൻ്റെ ഒരു ബൾബ് മാത്രം, ലൈറ്റ് മാത്രം ഇടും. 3163 രൂപ ഈ മാസം വന്ന കറണ്ട് ബില്ല. ഇതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു പരിചയക്കാരൻ ഒരു ഹോട്ടലുണ്ട്, ഒരു കുഞ്ഞു ഹോട്ടൽ, അധികമൊന്നുമില്ല, അപ്പനും അമ്മയും മക്കളും ഒക്കെ കൂടെ നടത്തിക്കൊണ്ട് പോകുന്ന ഹോട്ടലാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന ബില്ല് 16,000 രൂപയാണ്. AC അവർക്കില്ല, AC പ്രവർത്തിപ്പിക്കുന്നില്ലെന്നല്ല, AC വെച്ചിട്ടില്ല ആ സ്ഥാപനത്തിൽ. ആകെ പ്രധാനമായിട്ടുള്ളത് കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കുന്ന ഒരു മോട്ടറും ആ ഗ്രൈൻഡറും ഒരു മിക്സിയൊക്കെയാണ്. 2 മാസത്തെ കറണ്ട് ബില്ല് വന്നതാണ് 16,000 രൂപ. ഇത് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ 500 സ്ക്വയർ ഫീറ്റ് മുതൽ 1000 സ്ക്വയർ ഫീറ്റ് വരെ സെൻട്രൽ AC 12 മണിക്കൂറും ആ കട തുറക്കുമ്പോൾ തൊട്ട് അടയ്ക്കുമ്പം വരെ സെൻട്രൽ AC നിൽക്കുന്ന, ഈ ഡ്രൈ ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന കടകളിൽ ഒരിക്കൽ പോലും കാര്യമായ ഒരാളിനെ നമ്മൾ കാണുന്നില്ല. ഈ 5-6 പേർക്ക് മാന്യമായ ശമ്പളം വരും, സ്റ്റാഫുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, ബാക്കി സാഹചര്യം എല്ലാം ഉണ്ട്. ഇതെപ്പോഴും നല്ല കണ്ണാടി പോലെ തൂത്ത് തുടച്ച് നല്ല രീതിയിൽ നിർത്തുകയും ചെയ്യണം. ഇതെങ്ങനെ ലാഭകരമായിട്ട് പോകും ഈ ബിസിനസ്? സ്വർണ്ണക്കടയ്ക്കകത്ത് പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ അങ്ങോട്ട് കയറാൻ മേലാത്തോളം തിരക്കുണ്ട്. അത് തന്നെയല്ല, സ്വർണ്ണത്തിന് ഇത്രയും വിറ്റാലും അതിന് നല്ല ന്യായമായ വിലയുണ്ട്. ഇതിപ്പോൾ പശുവിന് കൊടുക്കുന്നത് പോലെയോ ആടിന് കൊടുക്കുന്നത് പോലെയോ പിണ്ണാക്കോ ഓക്കയോ പോലെ തൂക്കി വിൽക്കാൻ പറ്റുന്ന സാധനമല്ല. ചാക്കുംപടിയൊന്നും ആൾക്കാർ മേടിക്കുന്ന സാധനമല്ല. ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള സ്ഥാപനത്തിനകത്ത് നമ്മൾ നോക്കുമ്പം ആളുകളെ കാണാനുമില്ല. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചിട്ട് എന്താണെന്നല്ല, ഇതിൻ്റെയൊക്കെ പുറകിൽ വലിയ കളികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതുപോലെ വേറൊന്ന് പറയാം. ഈ ഉരുട്ടി വെച്ച ഷർട്ടുകൾ വിൽക്കുന്ന ചില കടകളുണ്ട്. മടക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ഒരു ഇത്ര നീളത്തിൽ ഒരു ചെറിയ പൈപ്പ് കഷ്ണം പോലെ വെച്ചിരിക്കുന്നത്. നാലെണ്ണം 750 രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്. എപ്പം നമ്മൾ നോക്കിയാൽ ഈ കടയിലൊന്നും ഒറ്റ മനുഷ്യനില്ല. 2-3 സ്റ്റാഫും ഉണ്ട്. എങ്ങനെ ഇത് വിജയകരമായിട്ട് കൊണ്ടുപോകും? എന്താണ് ഇതിൻ്റെ കളി? ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പല സ്ഥാപനങ്ങളിലും മിക്ക സമയത്തും ആളില്ല. ഇതിനും കറണ്ട് കാശ് കൊടുക്കണം, വാടക കൊടുക്കണം. ഈ വാടകയും കറണ്ട് കാശും ബാക്കിയെല്ലാം കൊടുത്ത് ഈ സ്റ്റാഫിൻ്റെ ശമ്പളം എല്ലാം കൊടുക്കുമ്പോൾ എത്ര രൂപയുടെ വ്യാപാരം ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇപ്പോൾ വേറൊരു സംഭവമാണ് ചില ചെരുപ്പ് കടകൾ. ബ്രാൻഡഡ് ചെരുപ്പൊന്നുമല്ല, ബ്രാൻഡഡ് ചെരുപ്പ് ഉള്ള കടകളിൽ പോലും കച്ചവടമില്ല. അല്ലാത്ത ചില ചെരുപ്പ് കടകൾ, ഈ ലോക്കൽ ചെരുപ്പൊക്കെ വിൽക്കുന്ന ചില കടകൾ, അവിടെയുണ്ട് 2-3 സ്റ്റാഫുകൾ. പക്ഷേ ഒരിക്കൽ പോലും ആരും ഒന്നും മേടിക്കുന്നൊന്നും നമ്മൾ കാണുന്നില്ല. വല്ലപ്പോഴും ഒക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ വരും. എങ്ങനെ ഇതൊക്കെ ലാഭത്തിൽ കൊണ്ടുപോകുന്നു? ഈ കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ നിന്നൊരു ചെരുപ്പ് കടക്കാരൻ എന്നെ വിളിച്ചു. ചെരുപ്പ് കടക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, 2 സ്റ്റാഫുണ്ട്, ഞാനും ഉണ്ട്. ഈ കഴിഞ്ഞ പല ദിവസങ്ങളിലെയും കച്ചവടം എന്ന് പറയുന്നത് 1500 രൂപയ്ക്കാണ്. കട്ടപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഏലമൊക്കെ ഉള്ള സ്ഥലമാണ്. എന്നിട്ട് അദ്ദേഹം പറയുക, 1500 രൂപയൊക്കെ ഉള്ളൂ, നിർത്താനും മേല കൊണ്ടുപോകാനും മേല, എങ്ങനെ ജീവിക്കുമെന്നൊട്ട് അറിയത്തുമില്ല. ഞാൻ ഞെട്ടിപ്പോയി. ഒരു ചെരുപ്പ് കടയിൽ ഒരു ദിവസത്തെ കച്ചവടം 1500 രൂപയ്ക്കായെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പം ഞാൻ ചോദിച്ചു, ഈ പുക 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 പൊങ്ങി വരുന്നത് കാണുന്നില്ലെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അങ്ങനെ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശം കാണും, വേറെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശങ്ങൾ കാണും, എന്തെങ്കിലും വെളുപ്പിക്കാനോ പിടിപ്പിക്കാനോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും പൊങ്ങി വരികയില്ല. വ്യാപാരമില്ല എന്ന് കർശനമായിട്ട് അവർ പറയുക.
നമ്മൾ പല സ്ഥാപനങ്ങളുടെയും വലിയ പടാന്ന് പൊങ്ങി വന്ന സ്ഥാപനങ്ങളുടെയൊക്കെ നമ്മൾ യാർഡുകളിലേക്കൊക്കെ നോക്കുമ്പോൾ അനേക വണ്ടികൾ, അത് റൂട്ടിലോടേണ്ട പെർമിറ്റ് വണ്ടികൾ എപ്പം നോക്കിയാലും പകല് നോക്കിയാലും രാത്രി നോക്കിയാലും അവധി ദിവസം നോക്കിയാലും അവധി ഇല്ലാത്ത ദിവസം നോക്കിയാലും എല്ലാം നിരന്ന് കിടക്കുന്നതാണ്. പക്ഷേ പ്രസ്ഥാനം അടിച്ചു കയറുന്നതാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉണ്ടാക്കുന്നവനും സാധാരണ കൊപ്ര ആട്ടി എണ്ണ എടുക്കുന്നവരും ചെറിയ ചെറിയ പ്രസ്ഥാനക്കാരനുമൊക്കെ ഒരു വളർച്ചയില്ലാതെ അന്നന്നത്തേത് കഴിയാൻ നിർവാഹമില്ലാതെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ. എന്ത് ചെയ്യാൻ പറ്റുമെന്നോ ഒന്നുമല്ല, ഞാൻ പൊതുജനത്തിൻ്റെ ഒരു ചിന്ത, ഒരു ശ്രദ്ധ ഈ മേഖലകളിലേക്കൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഇത് പറഞ്ഞതാണ്. നിങ്ങളിനി ഇതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ പല കടകളും ഒന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചുകൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മളറിയാതെ തന്നെ സമൂഹത്തിനകത്ത് നടക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് പിടികിട്ടും. ചില വൻ കളികൾ നമുക്ക് പിടികിട്ടും. എല്ലാ കാര്യങ്ങളും ഒന്നും എല്ലാത്തിനകത്തൂടെ തുറന്നു പറയാൻ പറ്റിയല്ലോ. സ്വാഭാവികമായിട്ടും ഈ ഡ്രൈ ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന കടകളിൽ ഏറ്റവും കുറഞ്ഞത് ആ സ്ഥാപനത്തിൻ്റെ വാടകയും കരണ്ട് കാശും സ്റ്റാഫിൻ്റെ ശമ്പളവും മറ്റു മെയിൻ്റനൻസുകളും പഞ്ചായത്ത് ടാക്സുകളും ഒക്കെ ഉൾപ്പെടെ വരുമ്പം മിനിമം ഒരു 50,000 രൂപയെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ, ഏറ്റവും കുറഞ്ഞ ഒരു 30,000 രൂപയെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിലേ അത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രയായിരം രൂപയുടെ കച്ചവടം നടക്കണം. ഇതിപ്പം ഓക്ക മേടിക്കുന്ന പോലെ പിണ്ണാക്ക് മേടിക്കുന്ന പോലെ അണ്ടിയൊക്കെ ആരെങ്കിലും വന്നിട്ട് കിലോപ്പൊടി മേടിക്കുമോ? അങ്ങനെ മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നുമല്ല. ഏറ്റവും കുറഞ്ഞത് ഒരു കടലയാണേൽ പോലും ഒരു 150 ഒരു 200 രൂപയ്ക്ക് താഴെ കിലോയ്ക്ക് വിലയുള്ള സാധനം ഇല്ല. അണ്ടിപ്പരിപ്പ് ഒരു 900 രൂപ തൊട്ട് മുകളിലോട്ടൊരു 1000 1500 രൂപ വരെയൊക്കെയാണ്. ഈന്തപ്പഴമൊക്കെ ആണെങ്കിലും 3000 രൂപ വരെയുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നോക്കുമ്പം ഇതിനകത്തൊന്നും ഒരിക്കലും ആരെയും കാണാനില്ല. അങ്ങനെ ഈ പ്രസ്ഥാനങ്ങൾ വിജയിപ്പിക്കുന്നതിൻ്റെ മാന്ത്രിക വിദ്യ എന്താണ് എന്നൊന്ന് പഠിച്ചെടുക്കാൻ പറ്റിയാൽ, ആ വിദ്യ നമ്മുടെ ആളുകളെ പഠിപ്പിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ തലമുറയെ പഠിപ്പിച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം വിദേശത്തൊക്കെ പോയി ഇവിടുന്നൊക്കെ പഠിച്ച് പല പിള്ളേരും വിദേശത്ത് പോയിട്ട് ഒരു രക്ഷയില്ലാതെ എല്ലാം തിരിച്ചു വരുക. ഇപ്പോൾ ഈ വർഷം അവസാനമൊക്കെ ആകുമ്പോഴത്തേനും ആ കൊറോണ സമയത്തൊക്കെ പോയ കുട്ടികൾ കൂട്ടത്തോടെ തിരിച്ചു വരും. ആ കൊറോണയുടെ സമയങ്ങളിൽ പോയ കുഞ്ഞുങ്ങളുടെയൊക്കെ വിസ, സ്റ്റുഡൻറ്റ് വിസയും സ്റ്റേ ബാക്ക് വിസയും ഈ വർഷം അവസാനം കൊണ്ട് തീരും. കൂട്ടത്തോടെ പിള്ളേർ തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വരുമ്പം ഇങ്ങനെയുള്ള മാന്ത്രിക ബിസിനസ്സുകൾ, ഞാൻ അങ്ങനെ തന്നെ പറയും, മാന്ത്രിക ബിസിനസ്സുകൾ എങ്ങനെയാണെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയാൽ ഇതിൻ്റെ പുറകിലുള്ള ലാഭം, കച്ചവടം വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം വാങ്ങാൻ ആളുകൾ വന്നില്ലേലും സ്ഥാപനങ്ങൾ എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ള മാന്ത്രിക ബിസിനസ്സുകൾ പഠിക്കാൻ പറ്റിയാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ പണിയായിക്കോളും. പുതിയ തലമുറ പിള്ളേരൊക്കെ ടൗണിൽ AC ഉള്ള പ്രസ്ഥാനത്തിനകത്ത് ഇങ്ങനെ ഇരുന്നോളും, യൂണിഫോം ഒക്കെ ഇട്ട് ഇങ്ങനെ സെറ്റപ്പായിട്ട് നിന്നോളും, ഡെയിലി 2 ലക്ഷം രൂപയ്ക്ക് താഴെ ബാങ്കിൽ കൊണ്ടേ അടച്ചോളും. അങ്ങനെ അടച്ച് അവർ വലുതായി വരുന്ന നല്ലൊരു ഭാവിയും നല്ലൊരു കേരളവും നമുക്ക് സ്വപ്നം കാണാം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.